നമുക്ക് നിവർന്നിരുന്നാൽ തന്നെ നെഞ്ചത്ത് കിട്ടും. ഇത് ദൈവം കാക്കണേ ഇതുങ്ങളെയൊക്കെ.
ഇടക്കിടക്ക് വരുമല്ലോ.
ഇങ്ങനെ ഇടക്ക് വരും ഇവര്, അവരുടെ കൂട്ടുകാരനാണ്. ഇടക്ക് വൈഫും വരും ഒഴിവുള്ളപ്പോൾ.
എനിക്കെല്ലാം ഒരുപോലെ തന്നെ. ഞാൻ പല സൈസാണ്ട് മേടിച്ചേക്കണേ, കുഴപ്പമില്ലല്ലോ.
ആ, ഒരു കുഴപ്പമില്ല.
അവിടെ അതേ ഉണ്ടായത്.
ഉം. അത് ഇവിടെ തയ്യൽ മെഷീനൊക്കെ ഉണ്ടല്ലോ, റെഡിയാക്കിയൊക്കെ എടുക്കും, എടുത്തോളും അല്ലേ?
നീ കൊടുക്കണ്ടേ?
ചോറിന്നല്ലേ, ഉറങ്ങിപ്പോയാ?
ഊണുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം കുറേശ്ശെ.
ഇനി എന്തെങ്കിലും വേണോ? എന്തെങ്കിലും വേണോ? ചാറാ കറി എന്തെങ്കിലും വേണോ?
വേണ്ട.
അത് മതി. ഇത് കണ്ട കുഞ്ഞുങ്ങളെ പോലെ സിസ്റ്റർമാരെ നോക്കണം. സിസ്റ്റർമാരെയൊക്കെ കണ്ണിന് കാണാത്തവർക്കും അവർ ചെയ്യണ മഹത്വങ്ങൾ അറിയാത്തവർക്കൊക്കെ ഉള്ളൊരു പാഠം. അച്ഛനും അമ്മക്കും വേണ്ടാത്തവർക്കും അച്ഛനെയും അമ്മേനെയും നോക്കാൻ ബുദ്ധിമുട്ടുള്ള ലോകത്ത് ഒരാളല്ല, ഒത്തിരി പേരെയാണ് നോക്കണത്. അവരെ കുളിപ്പിക്കുകയും കഴിയിക്കുകയും മലമൂത്ര വിസർജനങ്ങൾ എടുക്കുകയും എല്ലാം ചെയ്ത് സ്വന്തം അച്ഛനെ അമ്മേനേക്കാൾ നന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കണേണ്. നമ്മുടെ രണ്ട് സിസ്റ്റർമാർ ഇപ്പം ഛത്തീസ്ഗഡിൽ ജാമ്യം പോലും കിട്ടാതെ ഇല്ലാത്ത വകുപ്പ് ചുമത്തി അവരെ ജയിലിൽ വിട്ടിട്ടുണ്ട്. എന്താ വല്ല കാര്യമുള്ള കാര്യമാണ്? എന്തോരം പേർക്ക് ജോലി കൊടുക്കണ്, എന്തോരം പേരെ ഇതുപോലെയൊക്കെ നോക്കണ്. കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവനുണ്ട് ആരും നോക്കാനില്ലാത്ത അനാഥരെയും വിധവകളെയും കുഞ്ഞുങ്ങളെയും നിരാലംബരെയൊക്കെ അവർ നോക്കണ്. കണ്ണ് തുറന്ന് ഇതൊന്നും കാണാൻ കണ്ണില്ലാത്ത ഒരു ലോകം ഒരു വശം. മതവും ജാതിയും വർഗീയതയും പറഞ്ഞ് കലഹമുണ്ടാക്കി ഭ്രാന്ത് പിടിപ്പിക്കുന്നു.
അത് തന്നെ വിട്ടും കുത്തും.
നിയമങ്ങൾ വളച്ചൊടിക്കാനായിട്ട് ന്യൂനപക്ഷത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അവരൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ കാണും. ഇത് കണ്ട, ഇത് എടുക്കാൻ വേണ്ടി പിടിച്ചതല്ല. എൻ്റെ എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞു ഇതേ അതൊന്ന് പിടിച്ചേന്നും പറഞ്ഞിട്ട് നമ്മളിത് കണ്ടപ്പോഴത്തേക്കും ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കണേ. രാത്രിയും പകലൊക്കെ ഇവരെയൊക്കെ വേണ്ട ഭക്ഷണമെല്ലാം കൊടുത്ത്. ഇത് കണ്ട ഈ സിസ്റ്റർമാർ കാണാൻ കണ്ണുള്ളവർ കാണട്ടെ. ഇതുപോലെ നമ്മുടെ ഒരുപാട് സ്ഥാപനങ്ങളിലെല്ലാം ഇതുപോലെ നോക്കുന്നുണ്ട്. ആരോടും ഒരു ഡിപ്പോസിറ്റും മേടിച്ചിട്ടല്ല. പാലിയേറ്റീവ് പെയിൻ ക്ലിനിക്കും എല്ലാം കൂടെയാണ്. ഡോക്ടേഴ്സ് വന്നിട്ട് ഇപ്പോൾ പോയുള്ളൂ ഇവിടെ. അവരെ വേണ്ട മെഡിക്കലെല്ലാം നോക്കി സന്മനസ്സുള്ളവരൊക്കെ ഉണ്ടാകും. നമ്മുടെ സ്വന്തം അച്ഛനും അമ്മനെ വരെ നമ്മൾ ഇതുപോലെ ഭക്ഷണം കൊടുക്കുക. അവിടെ എല്ലായിടത്തും കിടക്കട്ടെ, ചോദിച്ചിട്ട് ഭക്ഷണം വേണ്ട, എഴുന്നേക്കാൻ പറ്റണില്ലെന്ന് പറയും. പക്ഷേ ഈ സിസ്റ്റർമാർ കർത്താവിൻ്റെ മണവാട്ടിമാർ ഇത് അവർക്ക് വേണ്ടിയല്ല, യേശുവിന് വേണ്ടിയാണ് അവരിത് ചെയ്യണത്. എന്നിട്ട് അവരെയൊക്കെ കരിവാരി തേക്കണം എന്ന് പറഞ്ഞാൽ ദൈവം പോലും പൊറുക്കാത്ത തിന്മയാണ്. എന്തോരം സേവനമാണ് സിസ്റ്റേഴ്സൊക്കെ ചെയ്യണത് അല്ലേ? നല്ലോണം ഇവരെയൊക്കെ നോക്കണേ. ഞാനിപ്പോൾ ഇത് പിടിക്കാൻ വേണ്ടി വന്നതല്ല, ഇത് കണ്ടപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളവർ പറഞ്ഞു ഇതേ ഒന്ന് പിടിച്ച്. ഇവിടെ ഇതെല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കണ കാര്യമാണ്. ഇവരെല്ലാം നോക്കി നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് നല്ല ഉടുപ്പൊക്കെ ഇടിച്ച്, ഇനി ഉടുപ്പൊക്കെ എന്തെങ്കിലും പാകാതെയൊക്കെ വന്നാൽ അവരത് ചെറുതാക്കേണ്ടത് ചെറുതാക്കി, വലുതാക്കേണ്ടത് വലുതാക്കി, എല്ലാം അവരുടെ മലമൂത്ര വിസർജനം എല്ലാം എടുത്ത് നോക്കണേണ്. സ്വന്തം അച്ഛനെ അമ്മനെ വരെ ആൾക്കാർ കൊണ്ടുപോയി ഓരോ സ്ഥലത്താക്കുമ്പോൾ ഒരച്ഛനെ ഒരമ്മനെ നോക്കാൻ വരെയും ഇന്ന് വീടുകളിൽ അധികപ്പറ്റാണ്, പാടാണ്, സംസാരിക്കാൻ ഇഷ്ടമില്ല. ഇത് ഇവരെ കൂടെയൊക്കെ കളിച്ച് ചിരിച്ച് അവർക്ക് നല്ല സമൃദ്ധമായ ഭക്ഷണങ്ങളെല്ലാം കൊടുത്ത് അവരെ നോക്കണത് കണ്ടില്ലേ? ഇതൊരു സുവിശേഷ പ്രഘോഷണം, നിശബ്ദമായ സുവിശേഷ പ്രഘോഷണം. ആരും ഓരോരുത്തരുടെ അടുത്തും വന്നിട്ട് ഇതെല്ലാം ചെയ്യണം. ഇത് കണ്ടോ, നല്ല പ്രായമുള്ളൊരു നല്ല പ്രായം ഉണ്ടാവില്ലേ നമുക്ക്? Age
Age seventy five.
Seven seventy five അത്രയും ഏജൊക്കെ ഉള്ളവരെയാണ് നോക്കുന്നത്.
Seventy five.
എഴുന്നേക്കാൻ പറ്റുമോ? കാലിലൊക്കെ എന്ത് പറ്റിയെന്ന് തോന്നുന്നു?
കാല്
ഷുഗറാ?
ഷുഗർ ഇല്ല.
അതെല്ലാം ഡ്രസ്സ് പൊട്ടി, അതെല്ലാം നോക്കണേണ് സിസ്റ്റേഴ്സൊക്കെ. മദർ ഇപ്പോൾ ഇവിടെ ഇല്ല, ഓരോ കാര്യങ്ങൾക്ക് പോയേക്കണേണ്. മദറും വളരെ നമ്മളോടൊക്കെ ഒത്തിരി വന്നവരോടും ഇവരോടും ഒത്തിരി സ്നേഹമാണ്. അത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു മാതൃകയായി. പക്ഷെ ഇങ്ങനെയുള്ള അവരെല്ലാം ശുശ്രൂഷ ചെയ്യുകയും നോക്കുകയും എല്ലാം ചെയ്യുമ്പോൾ സാധാരണ വരിഞ്ഞു മുറുകി അവരെക്കാൾ ഇവരെക്കാൾ ടെൻഷനായിരിക്കും നോക്കണവർക്ക്, ഒത്തിരി ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ അതെല്ലാം എല്ലാവരോടും ചിരിച്ചും കളിച്ചും ഈശോനെ പ്രതി ഒത്തിരി സന്തോഷത്തോടെയാണ് ഇതെല്ലാം നോക്കുന്നത്.
അപ്പോൾ നമ്മുടെ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ വിശപ്പിന്റെ വിളി വഴിയൊക്കെ സാധിക്കുമ്പോൾ നമ്മളിതുപോലെയൊക്കെ വരാറുണ്ട് സന്മനസ്സുകളുടെ സഹായത്തോടെ. ഇന്നിപ്പോൾ സിമ്മിയുടെ അമ്മച്ചിയുടെ രണ്ടാമത്തെ ആണ്ടാണ്, ഇതിന് മുമ്പൊക്കെ കൊടുത്തതാണ്.
എന്താ കാണിക്കണ്ടേ?
അപ്പോൾ ആ സ്വന്തം അമ്മേനെയും അപ്പനെയൊക്കെ ഓർക്കാൻ ഇങ്ങനെയുള്ളവരെയൊക്കെ അവർക്ക് ചെയ്യുന്ന ഏറ്റവും അവർ സ്വർഗത്തിൽ നിന്ന് ഒത്തിരി സന്തോഷിക്കും. കാരണം ഇതിനേക്കാൾ വലിയ പുണ്യപ്രവൃത്തി വേറെ ഇല്ല. നമ്മളിപ്പോൾ ഇതുപോലെ തെരുവിൽ കഴിയുന്നവർക്ക് വേണ്ടിയും വിശപ്പിന്റെ വിളി എന്ന് പറയുന്ന ഇത് കണ്ട ഒരാൾ ഒറ്റക്ക്, അതിന് കാലിനൊന്നും പാടില്ല. അവരൊക്കെ നോക്കാൻ പറ്റാത്തവരാ, വയ്യാത്തവരെ സിസ്റ്റർമാർ നോക്കണുണ്ട്. അതിന് ഒരു ഹലോ പറ, ഹായ് പറ. ഇത് കണ്ട കാലിലൊക്കെ നീരാണ്, രണ്ട് കാലും വാദപ്പനിയുടെ. അതും തിന്നണേണ്, നല്ല പ്രായമുണ്ട് പാവം. ഇതാണ് അവസ്ഥ. നമുക്കത് വേണ്ട, ഇത് വേണ്ട, അത് തിന്നാൽ പറ്റില്ല, അതില്ലെങ്കിൽ പറ്റില്ല, ഇതില്ലെങ്കിൽ പറ്റില്ല, രുചിയില്ല, വാശി എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ ഇവിടെ ഇവരെല്ലാം നല്ല സംതൃപ്തിയോടെ കഴിക്കണ്, ഇരിക്കണ്. ഇത് കണ്ട കണ്ട വയ്യാത്തവരൊക്കെ ഉണ്ട്. ഇത് കണ്ട കുഞ്ഞു കൊച്ചിന്റെ അത്ര ഉള്ളു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ? കഴിച്ചാ? കഴിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് കിടക്കണേ അല്ലേ? പേരെന്താ?
പേര് കാർത്തികേയനി.
കാർത്യായനി. ആ, ജാതിയും മതമൊന്നുമില്ല, ആരെയും ജാതിയും മാറ്റണില്ല, മതവും മാറ്റണില്ല, എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ഇത് കണ്ട സിസ്റ്ററൊക്കെ വന്ന് അവരുടെ മുഖമെല്ലാം കഴുകി കൊടുക്കണേണ്, വൃത്തിയാക്കി. എന്തോ പറയണൊക്കെ ഉണ്ട് സിസ്റ്ററോട്. കണ്ട അതിനേക്കാൾ വലുത് എന്താ ഉള്ളത്? നമ്മൾ നമ്മുടെ ബിഷപ്പിന്റെ വിളി ശുശ്രൂഷയുമായിട്ട് നമ്മുടെ ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ ബിനോബാബു സാറുണ്ട്. ഇപ്പോൾ അദ്ദേഹം കൺട്രോൾ റൂമിലേക്കായി അല്ലേ? നമ്മൾ ഇതുപോലെ ഒത്തിരി ആളുകളെ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കണല്ലേ. ഇവിടെ മരിയാലയത്തിൽ മാർ തെരേസ ഹോം, പിന്നെ തെരുവിലും അല്ലേ, വഴിയിലൊക്കെ കിടക്കുന്ന ബുദ്ധിഭ്രമം ബാധിച്ചവരുണ്ട്, അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്. പറയുന്തെങ്കിലും അല്ലേ?
ആ, അതെ അതെ അതെ.
ഇപ്പോൾ ആയിരങ്ങൾ പതിനായിരം
ഭക്ഷണം എന്താന്ന് കണ്ടിട്ട് പോലും അറിയാൻ പാടില്ലാത്ത ആൾക്കാർ വരെ ഉണ്ട്.
ആ സ്വന്തം പേര് പോലും അറിയാൻ പാടില്ലാത്തവരുണ്ട്. ഏത് നാടാ ഏത് ഊരാണ് നീ വഴിയിലൊക്കെ കിടക്കണത്. എല്ലാം അഹങ്കാരികളും ധിക്കാരികളും കള്ളന്മാരായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. നമ്മളപ്പോൾ ആ വിശപ്പിന്റെ വിളി തെരുവിലും കൊണ്ടുപോയി പറ്റുന്നത് പോലെ ഭക്ഷണങ്ങൾ എത്തിക്കും. ഇതുപോലെ സന്മനസ്സുള്ള പ്രവർത്തനങ്ങൾ സേവനങ്ങൾ എത്തിക്കാവുന്ന സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കും. ഇവിടെ ഇപ്പോൾ ഇവർക്ക് ഇവർക്കുള്ള ഡ്രസ്സും ഭക്ഷണവും എത്തിച്ചിട്ടുണ്ട്. ആ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, പുതിയ ഡ്രസ്സ്. നമുക്കിപ്പോൾ കുറേ അധികം പഴയ ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ അവിടെ വന്നും അർഹതപ്പെട്ട ആൾക്കാരിങ്ങനെ അറിഞ്ഞൊക്കെ എടുക്കും. ബാക്കിയുള്ളത് നമ്മൾ I M എസിലെ അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ഇങ്ങനെ പാവപ്പെട്ടവർ വന്നെടുക്കുന്ന അവിടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ വീണ്ടും ആറാം തീയതി നമ്മുടെ വിശപ്പിന്റെ വിളി ഭക്ഷണം പല ഘട്ടങ്ങളായിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ പല പല ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ എത്തിച്ചത്. പെരുമഴയായിരുന്നല്ല, എന്നാലും മുടക്കങ്ങളൊന്നും വരുത്തണില്ല. സന്മനസ്സുകളുടെ സഹായവും നിയോഗവും വെച്ചുകൊണ്ടാണ് ഇതെല്ലാം സാധിക്കുന്നത്. അപ്പോൾ ആ വിശപ്പിന്റെ വിളി ശുശ്രൂഷ സുവിശേഷ പ്രഘോഷണത്തോടൊപ്പം അങ്ങനെ ഒരു ദൗത്യം കൂടി ചെയ്യാൻ ദൈവം ഇതുവരെയും കൃപ തന്നതിനോർത്തും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കാനുള്ള ഒരു ദൈവികമായ ഒരു ഇടപെടലാണെന്ന് വിശ്വസിക്കണേ. അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും അൽമാരെയും ഭജന ശുശ്രൂഷേനെയൊക്കെ നന്മ കാണാത്ത ലോകത്തിന് നന്മ കാണാൻ എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ എത്തിക്കുമ്പോഴെങ്കിലും ഒന്ന് നിങ്ങളും വന്നം, നിങ്ങളും കാണണം, അവിടെയൊക്കെ സന്ദർശിക്കണം. ആരാ പാവപ്പെട്ടവർ അല്ലെങ്കിൽ ആരാ വിശക്കുന്നവർ, ആരാണ് അനാഥരെന്നൊക്കെ ചോദിക്കുന്ന ഒരു ലോകമാണ്. അപ്പോൾ ഇവർ വളരെ നല്ല രീതിയിലാണ് ഈ അമ്മമാർ നോക്കുന്നത്. ഇതുപോലെയുള്ള പല സ്ഥാപനങ്ങളും ഉണ്ട്, എനിക്കറിയാം. അങ്ങനെയുള്ള പല സ്ഥാപനങ്ങളുമായിട്ട് നമ്മളിതുപോലെ കൈകോർക്കുകയും സഹകരിക്കുകയും സഹായിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന് നന്ദി. എല്ലാവരും ഈ വീഡിയോ കാണുന്നതിനും അതുപോലെ ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇതിലൂടെ ഈ വിശപ്പിന്റെ വിളി സെന്റ് മേരീസ് പ്രേമശിയുടെ സുവിശേഷ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാത്ത കേൾക്കാത്തവരിലേക്കൊരു സുവിശേഷ പ്രസംഗം പോലെ തന്നെ ഈ വെളിച്ചം നന്മ എത്തിക്കുന്നതിന് എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.